നാടകീയത നിറഞ്ഞ നിരവധി സംഭവങ്ങളാണ് ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലവ് ട്രാക്ക് പിടിച്ച് പണി വാങ്ങിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ഷോ തുടങ്ങിയ ആദ്യ ദിവസം മുതൽ ഇരുവരും ഒരുമിച്ചിരിക്കുന്നതും സൗഹൃദത്തിലായതും പുറത്ത് ചർച്ചയായി മാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ ജാസ്മിനോടും ഗബ്രിയോടും വിശദീകരണം ചോദിച്ച് അവതാരകനായ മോഹൻലാലും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞ താരങ്ങൾ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഇതിനോട് അനുബന്ധിച്ച് നിലവിൽ വീടിനകത്ത് നടക്കുന്ന സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു മരണ വീട്ടിലേതുപോലെ ഗബ്രി ഒരു സൈഡിലും ജാസ്മിൻ മറു സൈഡിലും ഇരുന്ന് കരച്ചിലാണ്. ഒടുവിൽ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു വരുത്തിയ ജാസ്മിനൊപ്പം സുഹൃത്തായ രസ്മിനും ഉണ്ടായിരുന്നു. ഇരുവരും കൺഫെഷൻ റൂമിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിരിക്കുകയാണ്. ലൈവിലൂടെ പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടതോടെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നു വരുന്നത്. മുൻ സീസണുകളിൽ കൺഫെഷൻ റൂം എന്ന് പറയുന്നതിന് ഒരു വിലയുണ്ടായിരുന്നു. ഇത് വെറുപ്പിച്ചു കളഞ്ഞല്ലോ. അവർക്ക് ഒരു കട്ടിലും മെത്തയും കൂടെ കൊടുക്കു ബിഗ് ബോസെ. രശ്മിന്റെ സ്വഭാവം അറിയാതെ ജാസ്മിൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. രസ്മിൻ കിട്ടിയ അവസരം മുതലെടുക്കുന്നു. ശരിക്കും ഇത് ജാസ്മിന് വേണ്ടി മാത്രമുണ്ടാക്കിയ ഷോയാണോ? ഒരാൾക്ക് മാത്രം ഇത്രയും പിന്തുണ കൊടുക്കുന്നത് മനസ്സിലാകുന്നില്ല. ഇന്നത്തെ ലൈവിൽ മൊത്തം കണ്ടന്റും ജാസ്മിൻ ഗബ്രി പ്രശ്നത്തിൽ ഒതുങ്ങുന്നു. ഇതിപ്പോൾ ഡ്രാമയായാലും റിയൽ ആയാലും മറ്റുള്ളവരെയും ബാധിച്ചു തുടങ്ങുന്നു. രണ്ടുപേരും ആഹാരം പോലും കഴിക്കാതെ രണ്ട് മൂലയ്ക്ക് ഒതുങ്ങി നിന്ന് ഒറ്റപ്പെടാൻ നോക്കുന്നു. ഓരോരുത്തര് അവരോട് മാറി മാറി വന്ന് സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും അവരുടെ സൈഡിലോട്ട് ക്യാമറ ഒതുങ്ങി പോകുന്നു. സിബിൻ ഇന്നലെ പറഞ്ഞതുപോലെ ക്വാളിറ്റിയുള്ള ഒരു ഷോ ഈ കരച്ചിൽ സെന്റിമെന്റൽ അൺഡിഫൈൻഡ് കോണ്ടന്റിൽ ഒതുങ്ങി പോകരുത്. ഇത്രയും സൈക്കോളജിസ്റ്റ് സംസാരിച്ചു, ലാലേട്ടൻ സംസാരിച്ചു, എന്നിട്ടും അവർക്ക് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനാണ് എങ്കിൽ പ്രേക്ഷകരിത് കാണുന്നത് എന്തിനാണെന്നാണ് ചിലരുടെ ചോദ്യം. ഒന്നെങ്കിൽ ഈ പരിപാടി നിർത്തുക, അല്ലെങ്കിൽ ജാസ്മിനെയും ഗബ്രിയെയും പിടിച്ച് പുറത്താക്കുക. ഇവരുടെ നാടകം കാണാനല്ല പ്രേക്ഷകർ ഇരിക്കുന്നത്. ഒന്നും ഏൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പുതിയ നാടകവുമായി വന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അവരെ പുറത്താക്കൂ, ബാക്കിയുള്ളവർ ഗെയിം കളിക്കട്ടെ. മാത്രമല്ല ജാസ്മിനും ഗബ്രിക്കും പുറത്തൊരു ജീവിതമുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ ഒന്ന് പുറത്തു വിടുകയാണ് നല്ലത് എന്നൊക്കെയാണ് ഇതിനെതിരെ കമന്റുകൾ വരുന്നത്. മാത്രമല്ല ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്ന ബിഗ് ബോസിനെയും പ്രേക്ഷകർ വിമർശിക്കുന്നുണ്ട്. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മത്സരാർത്ഥിയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസ് വീട്ടിൽ നിർത്തി ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അവർക്ക് മാനസികമായി പറ്റുന്നില്ലെങ്കിൽ കൺഫെഷൻ റൂമിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ താരാട്ട് പാടേണ്ടി വരുന്ന ബിഗ് ബോസിന്റെ ഗതികേട് കണ്ടിട്ട് കഷ്ടം തോന്നുന്നു. സഹമത്സരാർത്ഥികൾക്ക് അവരോടൊന്നും പറയാനും കഴിയാത്ത അവസ്ഥ. 100 ദിവസം എന്തിന് കാത്തു നിൽക്കുന്നു? കപ്പ് ജാസ്മിന് കൊടുത്ത് ഷോ അവസാനിപ്പിക്കൂ ബിഗ് ബോസെ. എന്തിനാ ഈ നാടകം നാട്ടുകാരെ കാണിച്ച് വെറുതെ തെറിവിളി കേൾക്കുന്നത് എന്നൊക്കെയാണ് ബിഗ് ബോസിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്ന കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.